Pathanamthitta യിൽ അനാഥാലയത്തിലെ അന്തേവാസിയായിരുന്ന പെൺകുട്ടി പ്രസവിച്ചതിൽ കേസ്. പ്രായപൂർത്തിയാകും മുൻപാണ് ഗർഭിണിയായത് എന്ന ശിശുക്ഷേമ സമിതിയുടെ റിപ്പോർട്ടിന്മേലാണ് നടപടി. അനാഥാലയവുമായി ബന്ധപ്പെട്ട യുവാവ് കഴിഞ്ഞ ഒക്ടോബറിൽ വിവാഹം കഴിച്ച പെൺകുട്ടി ഈ മാസം ആദ്യമാണ്.
നമസ്കാരം. Pathanamthitta ഓർഫനേജിൽ നടന്ന സംഭവത്തിന്റെ വാർത്ത നിങ്ങൾ എല്ലാവരും ഇപ്പൊ അറിഞ്ഞു കാണും. ഇപ്പൊ കുറേ ദിവസങ്ങളായിട്ട് ഈ ഓർഫനേജിനെ ചുറ്റിപ്പറ്റിയിട്ട് കുറേ അഭ്യൂഹങ്ങൾ ഇങ്ങനെ പരക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതൊരു ഓർഫനേജ് മാത്രമല്ല, ഓർഫനേജ് കം ഓൾഡ് ഏജ് ഹോമാണ്, വൃദ്ധസദനവും കൂടി ഒപ്പമുണ്ട്. അപ്പൊ കുറേ നാളുകളായിട്ട് പ്രവർത്തിച്ച് വന്നിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ഇതിനെ പറ്റിയിട്ട് ഇത്രയും നാളും വലിയ രീതിയിലുള്ള റൂമേഴ്സ് ഒന്നും വരുന്നുണ്ടായിരുന്നില്ല. ഈ ഓർഫനേജിനെ കുറിച്ചിട്ട് ഒരുപാട് ആൾക്കാർക്ക് അറിയത്തുമില്ലായിരുന്നു. അപ്പം ഓർഫനേജ് ഏതാണെന്നുള്ളതും ഓർഫനേജിലെ ആൾക്കാരെ കുറിച്ചും ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള വ്യക്തികളെ കുറിച്ചും ഒക്കെ തന്നെ നിങ്ങൾക്കറിയാം. അവരുടെ പേരൊന്നും ഞാൻ ഇപ്പോൾ എടുത്തു പറയുന്നില്ല, കാരണം ഇത് അത്യാവശ്യം സീരിയസ് ആയിട്ടുള്ളൊരു കേസ് ആയതുകൊണ്ട് തന്നെ വ്യക്തികളുടെ പേരൊന്നും ഞാൻ പരാമർശിക്കുന്നില്ല. ആരാണെന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. അപ്പൊ കുറച്ച് ദിവസമായിട്ട് റൂമേഴ്സ് ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ആ സമയത്ത് ഞാൻ വിചാരിച്ചിരുന്നത് ഇത് ജസ്റ്റ് അഭ്യൂഹങ്ങൾ മാത്രമായിരിക്കുമെന്നാണ്. അതേപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു, അഭ്യൂഹങ്ങൾ മാത്രം വെച്ചിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് വലിയ രീതിയിൽ സംസാരിക്കാൻ പറ്റത്തില്ല. കാരണം ആ ഓർഫനേജിലുള്ള ബാക്കിയുള്ള അന്തേവാസികളെയും കൂടി നമ്മൾ മാനിക്കേണ്ടതുണ്ട്. അവരുടെ ജീവിതത്തെക്കുറിച്ച് മാനിച്ചിട്ട് നമുക്ക് അതിനെപ്പറ്റിയിട്ട് വലിയ കാര്യങ്ങളൊന്നും പറയാൻ പറ്റത്തില്ലായിരുന്നു. എന്നാൽ ഇപ്പൊ പറ്റും. കാരണം ഇതിപ്പോ കേസായി, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയൊക്കെ അറിഞ്ഞു, അവര് റിപ്പോർട്ട് കൊടുത്തിട്ടായിരിക്കുമല്ലോ ഇപ്പൊ ഇങ്ങനൊരു കേസ് വന്നത്, കേസ് എടുത്തിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ അറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ ഈ ഒരു വ്യക്തികൾ എപ്പോഴാണ് ഫേമസ് ആയത് എന്നൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. ആ ഓർഫനേജിൽ 18 വയസ്സ് തികഞ്ഞ ഒരു പെൺകുട്ടിയെ ആ ഓർഫനേജിന്റെ ഉടമ അവരുടെ മകന് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നു. അന്നാണ് ഇവരെ കുറിച്ചിട്ടുള്ള വാർത്ത വൈറലാകുന്നത്. അപ്പൊ നല്ലൊരു കാര്യമാണ്, എല്ലാവരും ആ ഒരു കാര്യം ഏറ്റെടുത്തു. നല്ല മനസ്സിനുടമയായിട്ടുള്ള അമ്മയെയും ആ മകനെയും ഒക്കെ എല്ലാവരും ഹീറോ ആയിട്ട് കരുതി. അതിനുശേഷം പെട്ടെന്ന് 7 മാസമായപ്പോ ഈ പെൺകുട്ടി പ്രസവിക്കുന്നു. കുഞ്ഞിന് പൂർണ്ണ വളർച്ചയുണ്ട്. അപ്പൊ എല്ലാവരും സംശയിച്ചു. അപ്പൊ തൊട്ടാണ് ഈ അഭ്യൂഹങ്ങളൊക്കെ തന്നെ പരക്കാൻ തുടങ്ങിയത്. കുറെ ആൾക്കാർ സംശയം പ്രകടിപ്പിച്ചു. അതിനിടയ്ക്ക് കുറെ കഥകളൊക്കെ തന്നെ വന്നു. ഇവര് തന്നെ കുറെ ഇന്റർവ്യൂസിനകത്ത് വന്നു. അപ്പൊ ഇന്റർവ്യൂവിൽ വരുമ്പോ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇവര് പലതവണ സംസാരിക്കുമ്പോൾ പല കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, അവര് 2 തവണ ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് 2 ഇന്റർവ്യൂവിൽ പറഞ്ഞപ്പോ ഒരു തവണ പറഞ്ഞത് ബാത്റൂമിൽ വീണപ്പോഴാണ് പെട്ടെന്ന് പ്രസവം നടന്നതെന്നാണ്. ഒരു തവണ ഈ ഒരു ഓർഫനേജിന്റെ ഉടമ പറഞ്ഞത് ബീച്ചിൽ ഫോട്ടോ എടുത്തുകൊണ്ട് നിന്നപ്പോ പെട്ടെന്ന് ഇതായി, ഇഷ്യൂ ആയി, അങ്ങനെ പോയതാണെന്ന്. അപ്പൊ 2 തവണയും 2 രീതിയിലുള്ള കാര്യങ്ങളാണ് അവിടെ വന്നത്. അന്നേ ചെറിയ രീതിയിലുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പോ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അതിനകത്ത് ഇടപെട്ടു. ഈ ഡോക്ടറിനോട് മൊഴി ചോദിച്ചു. ഡോക്ടർ പറഞ്ഞ പ്രകാരവും കൂടിയാണ് ഇങ്ങനൊരു കേസ് എടുത്തേക്കുന്നത്. അപ്പൊ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. ഒരുപാട് ആൾക്കാർ ഇതിനെ പറ്റിയിട്ട് ഇപ്പൊ സംസാരിക്കുന്നുണ്ട്. കുറെ ആൾക്കാർ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഓർഫനേജിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
പക്ഷേ ഇവിടെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ശരിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്ത് വലിയൊരു ഒഫൻസ് ആണ് ആ ഒരു ഓർഫനേജിൽ നടന്നത് എന്ന്. 18 വയസ്സ് തികയുന്നതിന് മുൻപ് ഒരു പെൺകുട്ടി പ്രഗ്നന്റ് ആവുകയാണ്. അത് സാധാരണ ഒരു പെൺകുട്ടിയല്ല, ആ ഒരു ഓർഫനേജിൽ താമസിച്ചിരുന്ന ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയെ പിന്നീട് അയാൾ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞാലും ബാക്കി അവിടെ താമസിക്കുന്ന പെൺകുട്ടികൾ, അവിടെ വേറെയും പെൺകുട്ടികളുണ്ടാകും, വേറെയും കുട്ടികളുണ്ടാകും. ആ കുട്ടികൾക്ക് എന്ത് സുരക്ഷയാണുള്ളത്? എല്ലാവരും അങ്ങനെയാണ് പറയുന്നത്. ആ ചെറുക്കൻ തന്നെ കല്യാണം കഴിച്ചല്ലോ, ആ ചെറുക്കൻ തന്നെ കല്യാണം കഴിച്ചാലും ഇത് നിസ്സാരമായിട്ടുള്ളൊരു സംഭവമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതായത് ബാക്കി അവിടെയുള്ള പെൺകുട്ടികൾക്ക് അവിടെ ഒരു സുരക്ഷിതത്വം ഇല്ല എന്നേ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അതായത് ഓർഫനേജിൽ വളർന്ന ഒരു പെൺകുട്ടി 18 വയസ്സാകുന്നതിന് മുമ്പ് പ്രഗ്നന്റ് ആകുന്നു, എന്നിട്ട് അവളുടെ കല്യാണം നടക്കുന്നു, അത് മറച്ചു വെക്കാൻ കല്യാണം നടത്തി എന്ന രീതിയിലേ ഇനിയും കാര്യങ്ങൾ വരത്തുള്ളൂ. ഇത്രയും ദിവസവും അത് ചാരിറ്റിയുടെ ബേസിലാണ്, നല്ല മനസ്സുകൊണ്ട് കല്യാണം കഴിച്ചു എന്നതിൽ നിന്ന് പ്രഗ്നന്റ് ആയത് മറച്ചു വെക്കാൻ കല്യാണം കഴിച്ചു എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി, സ്റ്റോറി ചേഞ്ച് ആയി. അപ്പൊ അവരുടെ നല്ല മനസ്സ് അവിടുന്ന് പാടെ പോവാണ്. അവരുടെ നല്ല മനസ്സിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണ് എന്നുള്ളത് ചോദ്യം ചെയ്യപ്പെടുകയാണ്. അപ്പൊ വലിയ വിഷയമാണ്. ഇത്തരത്തിൽ ധാരാളം ഓർഫനേജുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം എല്ലാ ഓർഫനേജിന്റെയും ക്രെഡിബിലിറ്റി അവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഈ ഒരു പർട്ടിക്കുലർ ഓർഫനേജിന്റെയും ക്രെഡിബിലിറ്റി അവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അതുമാത്രമല്ല, ഈ ഓർഫനേജിൽ തന്നെയുള്ള കുറെ അന്തേവാസികളുടെ വീഡിയോസും അവര് ഈ ഓർഫനേജിനെ കുറ്റം പറഞ്ഞുകൊണ്ടും ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വിഷമമാണ് എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ച് കരയുന്ന വീഡിയോസൊക്കെ തന്നെ ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. കുറെ ആൾക്കാർ പറയുന്നു ഈ ഓർഫനേജിന്റെ ഓണറിനോടുള്ള ശത്രുത കൊണ്ടാണ് ഇങ്ങനെ കുറെ കാര്യങ്ങൾ വരുന്നത് എന്ന്. ആ ഓണർ തന്നെ 4 ദിവസം മുമ്പ് അവരുടെ യൂട്യൂബ് ചാനലിൽ വന്ന് പറഞ്ഞതും ഇങ്ങനെ തന്നെയാണ്. എന്നോടുള്ള ശത്രുത കൊണ്ടും ഞാനൊരു പെണ്ണാണ്, ഞാൻ ഒറ്റയ്ക്ക് ഇത് നടത്തി വരുന്നത് കൊണ്ടുള്ള ശത്രുതയാണ് ഈ കാണിക്കുന്നത് എന്നാണ്. പക്ഷേ ശത്രുതയിൽ നിന്നൊക്കെ ഇപ്പൊ കാര്യങ്ങൾ പോയി. ഞാൻ അന്ന് ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഭിപ്രായം പറയേണ്ടത് ആ പെൺകുട്ടിയെ നോക്കി ഡോക്ടേഴ്സാണ്. കാരണം ഡോക്ടേഴ്സിന് ഇത് കൃത്യമായിട്ട് അറിയാം. അതായത് ആ പെൺകുട്ടി ഇതിനു മുമ്പ് പ്രഗ്നന്റ് ആയതാണോ, കുഞ്ഞിന് പൂർണ്ണ വളർച്ചയുണ്ടോ, അത്തരം കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ തന്നെ ഡോക്ടേഴ്സിന് അറിയാം. അപ്പൊ ഇവിടെ ഒരു വാർത്ത ഞാൻ കേട്ടിരുന്നു, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഇങ്ങനെ ഒരു അഭ്യൂഹം അറിഞ്ഞ സമയത്ത് തന്നെ ആ ഡോക്ടറിനോട് അഭിപ്രായം ചോദിച്ചു. ഡോക്ടറിന്റെ മൊഴിയും കൂടി എടുത്തതിന് ശേഷമാണ് പോലീസിൽ ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തത്. പോലീസിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ കേസെടുക്കും. കേസെടുത്ത സ്ഥിതിക്ക് ഇതിനകത്ത് വലിയ വലിയ എന്തൊക്കെയോ നിഗൂഢതകളുണ്ട്, എല്ലാം പുറത്തു വരണം. കാരണം പുറത്തു വന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വലിയ പ്രശ്നമാണ്. പലരും ഈ ഒരു വിഷയത്തെ ന്യായീകരിക്കുന്നുണ്ട്. ഇത് ന്യായീകരിക്കേണ്ട ഒരു വിഷയമല്ല, ഇത് സത്യത്തിൽ കേസെടുക്കേണ്ട വിഷയമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക, ഒരിക്കലും ന്യായീകരിക്കാതെ ഇരിക്കുക. ഉറപ്പായിട്ടും സത്യാവസ്ഥ അവരുടെ കൂടെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യും. അവരുടെ കൂടെ സത്യാവസ്ഥ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു പ്രശ്നമാണ്. കല്യാണം കഴിച്ചാലും ആ പെൺകുട്ടി ഇപ്പൊ സുഖമായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിലും അവർ സന്തോഷത്തോടു കൂടിയിട്ടാണ് ജീവിക്കുന്നതെങ്കിലും എന്ത് തന്നെ കാരണം ചൂണ്ടിക്കാണിച്ചാലും ഇത് പ്രശ്നമാണ്.
ഇപ്പൊ സാധാരണ രീതിയിൽ 17 വയസ്സുള്ളൊരു പെൺകുട്ടി നോർമലായിട്ട് ഇപ്പൊ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ജീവിക്കുന്ന ഒരു പെൺകുട്ടി പ്രഗ്നന്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ പോലും അവിടെ പ്രശ്നമാണ്. പക്ഷേ ഇവിടെ ഒരു ഓർഫനേജിലാണ്, ഒരു കെയർ ഹോമിൽ വളരുകയാണ്. അത് സർക്കാരിന്റെ അണ്ടറിലാണ്. ആ പെൺകുട്ടിയുടെ നിയന്ത്രണം ആ ഓർഫനേജിനാണെന്നുണ്ടെങ്കിലും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയാണ് അവരെ നിയന്ത്രിക്കുന്നത്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ കീഴിലുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ സർക്കാരിന്റെ കീഴിലുള്ള പെൺകുട്ടിയാണ്. അപ്പോൾ സർക്കാരിന്റെ കീഴിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചു എന്ന് പറയുമ്പോൾ അത് സീരിയസ് ആയിട്ടുള്ള ഒഫൻസ് അല്ലേ? എന്തുകൊണ്ടാണ് പലരും അതിനെ കണ്ണടയ്ക്കുന്നത്? അപ്പൊ ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഇവിടെ അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ, അവരുടെ ഭാഗത്ത് ശരിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ന്യായീകരിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പൊ ന്യായീകരിക്കാതിരിക്കുക. എന്തായാലും ഇത്രയൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് ബാക്കിയും കൂടി ഉടനെ വൈകാതെ തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. ഇനിയിപ്പോ ആ ഓർഫനേജിനെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ ക്രെഡിബിലിറ്റി എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആ കാര്യങ്ങളെ കുറിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യാം. ഇത്തരം വിഷയങ്ങളെ പറ്റിയിട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഇത്തരം കേസുകളെ പറ്റിയിട്ട് പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടിയൊക്കെ സൂക്ഷിച്ചും കണ്ടും മാത്രമേ വീഡിയോ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വ്യക്തികളുടെ പേര് പറയാതിരുന്നത്. വ്യക്തി ആരാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അവർക്ക് യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനലിലൂടെ അവരുടെ വിശേഷങ്ങളൊക്കെ തന്നെ പങ്കുവെക്കാറുണ്ടായിരുന്നു. പക്ഷേ യൂട്യൂബ് ചാനലിലൂടെ വിശേഷങ്ങൾ പങ്കുവെച്ചത് കൊണ്ടാണ് സത്യത്തിൽ ഈ കാര്യം പുറത്തു വന്നത്. ഇല്ലായിരുന്നുണ്ടായിരുന്നെങ്കിൽ പുറത്തു വരത്തില്ലായിരുന്നു. അങ്ങനെ പുറത്തു വരാതിരുന്ന ഒരു വിഷയം പുറത്തേക്ക് കൊണ്ടുവന്നേക്കാണ് എല്ലാവരും കൂടി ചേർന്ന്. അത് വളരെ നല്ല കാര്യമാണ്. കാരണം ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു സംഭവമാണ്. ഇങ്ങനൊരു കാര്യം നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 17-ാമത്തെ വയസ്സിലാണ് ആ പെൺകുട്ടി പ്രഗ്നന്റ് ആയത് എന്നുണ്ടെങ്കിൽ ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇങ്ങനെ ന്യായീകരിക്കുന്ന ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്, ന്യായീകരിക്കാതെ ഇരിക്കുക. സത്യാവസ്ഥ എന്താണെന്നുള്ളത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയതിനു ശേഷം ആരുടെ പക്ഷത്തും നിന്നാൽ മതി.